കേരളത്തിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലും എമ്പുരാൻ തരംഗം അവസാനിക്കാതെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ എട്ടാം ദിനവും ജനപ്രവാഹം തന്നെ ഒഴുകിയെത്തുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഒമ്പതാം ദിനത്തോട് ചിത്രം കടന്നിരിക്കുകയാണ്. രണ്ടാം വാരത്തിൽ പ്രേക്ഷകരുടെ നമ്പർ വൺ ചോയ്സ് ആയിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് മാറാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ എട്ട് ദിവസത്തെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കണ്ണു തള്ളിപ്പോകുന്ന സിനിമാ പ്രേമികളെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ ഏഴ് ദിവസത്തെ world wide box office collection report പുറത്തു വന്നപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപ ചിത്രം പിന്നിട്ടപ്പോൾ ഏഴ് ദിവസം കൊണ്ട് ഓവർസീസിൽ നിന്നായിട്ട് നൂറ്റി മുപ്പത്തൊന്ന് കോടി ആറ് ലക്ഷം രൂപയോ അറുപത് ലക്ഷം രൂപയോളം ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. എട്ടാം ദിനമായിട്ടുള്ള ഇന്നലത്തെ ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷനോടെ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം നൂറ്റി നാ മുപ്പത്തിനാല് കോടി രൂപയോളമാണ് ഓവർസീസിൽ നിന്ന് മാത്രമായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. അതായത് വിദേശ രാജ്യങ്ങളിൽ ചിത്രത്തിന്റെ കളക്ഷൻ അവസാനിക്കാതെ മുന്നേറുന്ന ഒരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒമ്പതാം ദിനത്തിന് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നമ്പർ വൺ ആയിട്ട് തുടരുകയാണ്. എട്ടാം ദിനത്തിൽ ഇന്നലെ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം അഞ്ച് കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നു. റെക്കോർഡുകളെല്ലാം തന്നെ തിരുത്തി കുറിച്ചുകൊണ്ടാണ് ലാലേട്ടന്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. വരുന്ന ദിവസങ്ങളെ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഏതൊക്കെ സിനിമകളുടെ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച് ചിത്രത്തിന് മുന്നേറാൻ സാധിക്കുന്നത്. ഇന്ത്യൻ സിനിമയ്ക്ക് മുമ്പിൽ മലയാള സിനിമയുടെ അഭിമാനകരമായിട്ടുള്ള ഒരു ചിത്രമായിട്ട് മാറാൻ എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിലും വിമർശനങ്ങൾ ഒഴിയാതെ ചിത്രത്തിനെ പിന്തുടരുന്ന ഒരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഓവർസീസിൽ നിന്ന് മാത്രം ഇരുന്നൂറ് കോടി രൂപ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു സിനിമയുടെ ഫൈനൽ കളക്ഷൻ നിങ്ങൾ എത്ര കോടി രൂപ വരെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.